Biju, hello Mera Dosth.
എടാ ദിനേശാ, ഒരു i phone sixteen pro max വേണല്ലോ.
I phone sixteen pro max?
ഈടെല്ലാം വലിയ പൈസയല്ലേ പറയുന്നത്, ദുബായിലാകുമ്പോ ചെറിയ പൈസ കിട്ടൂലേ? ആ പിന്നെ വെറുതെ വേണ്ടേ, പൈസ ഇട്ടുതരാ.
കയ്യിൽ കുറെ പൈസ ഉണ്ടോന്നല്ല.
എടാ പിന്നുണ്ടല്ലോ, നമ്മളെ ഷമീർ വരുന്നുണ്ട് കേട്ടാ ബുധനാഴ്ച. ഓൻ്റെ കയ്യിൽ കൊടുത്തു വിടാൻ പറ്റുമെങ്കിൽ വളരെ ഉപകാരം.
ബുധനാഴ്ച അല്ലേ, സെറ്റാക്കാം.
ആ എടാ പിന്നെ ഫൈവ് ട്വൽവ് ജി ബി ആണോ വേണ്ടേ?
ആ ഫൈവ് ട്വൽവ് ഓക്കെ.
ആ പിന്നെ അക്കൗണ്ട് നമ്പർ അയക്കാനും മറക്കല്ലേ, പൈസ ഇടണ്ടേ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കേടാ.
എടാ പിന്നെ നമ്മളെ ആ വായ്പറമ്പില്ലേ, ഹലോ വെച്ചാ dosth.
സ രി രി മ മ പ പ രി രി മ മ പ പ നി നി മ മ പ പ നി നി സ സ സ നി ദ പ മ ഗ രി മ.
അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാ. ദിനേശേട്ടാ, ഈ ഫോണിന്റെ വില എത്രയാന്നറിയാ?
sulu, ഈ ബിജു ആരാന്ന്?
അതന്നെയാ ഞാൻ ചോദിക്കുന്നത്, ആരാന്ന് ഈ ബിജു ഇത്രയും വിലയുള്ള സാധനം മേടിച്ചു കൊടുക്കുക?
വില sulu, പണ്ട് ഞാൻ സൗത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ വീട്ടിൽ നിന്ന് എനിക്ക് പൊതിച്ചോറ് കൊടുത്തു ഉച്ചക്ക് തിന്ന്. അപ്പം പൊതിച്ചോറിൽ ചോറ്, പിന്നെ ഏതെങ്കിലും ഒരു കറി, ഒരു പുളിങ്കറിയോ അല്ല പരിപ്പോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, പിന്നെ ഒരു അച്ചാറ്, അത് മാത്രമേ ഉണ്ടാവും, വേറെ സൈഡൊന്നും ഉണ്ടാവില്ല. അപ്പം എനിക്കിത് ബാക്കി ചങ്ങായിമാരെല്ലാം കാണുന്നതിൽ എന്തോ ഒരു എന്തോ ഒരു നാണക്കേടായിരുന്നു. അപ്പം ഞാൻ ഈ പൊതിയെടുത്തിട്ട് ക്ലാസ്സിൻ്റെ ഏതെങ്കിലും കോളിൽ പോയിട്ടിരിക്കും. അന്നേരമെല്ലാം ഈ ബിജു ആണ് എൻ്റെ കൂടെ വന്നിരിക്കുക. എന്നിട്ട് ഓ ഓന് വീട്ടിൽ നിന്ന് കൊടുത്തയച്ച മുട്ട പൊരിച്ചതിൻ്റെ പകുതി എനിക്ക് തരും. അങ്ങനെ എത്രയോ പ്രാവശ്യം ഓൻ്റെ മുട്ട പൊരിച്ചതിൻ്റെ പകുതി കഴിച്ചിട്ടാണ് ഞാൻ. എന്തായാലും ആ മുട്ട പൊരിച്ചതിനേക്കാൾ വലിയ വിലയൊന്നും ഇല്ലല്ലോ അല്ലേ? അല്ലേ?
അല്ല, മുട്ട പൊരിച്ചതിന് ഇത്ര പാട് വിലയെല്ലാം ഉണ്ടാ?
എല്ലാം നമുക്കങ്ങനെ മെറ്റീരിയലിസ്റ്റിക്കായി ചിന്തിക്കാൻ കഴിയാ. നമ്മൾ വന്ന വയ്യെല്ലാം നമുക്ക് മറക്കാൻ കഴിയാ.
ദിനേശേട്ടനെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല ഞാൻ. ഇതിപ്പോ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ദിർഹമെന്നെല്ലാം പറയുമ്പോൾ നമ്മളെ നാട്ടിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് മേലെ എന്തായാലും വരും. നമുക്ക് തന്നെ ആവശ്യത്തിൽ കൂടുതൽ ചെലവുണ്ട് അല്ലേ?
ഓൻ ഫ്രീ ആയിട്ടൊന്നല്ലല്ലോ, ഓൻ പൈസ തരുന്നല്ലേ പറഞ്ഞേ.
ഡാ ദിനേശ, സാധനം കിട്ടീനേ.
ആടാ
എടാ പിന്നില്ലേ, എൻ്റെ സാലറി ഇരുപത്തെട്ടാം തീയതി ഒരു എട്ടരക്ക് ക്രെഡിറ്റ് ആവും. നിൻ്റെ പൈസ ഞാൻ ഒരു ഒമ്പത് മണിയാകുമ്പോൾ എന്നെ ഇട്ടുതരാം.
എടാ നീ എടുപിടി ബിജു വെച്ച്.
എടാ ഇരുപത്തെട്ടിന് സാലറി വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നാ കമ്പനി പറഞ്ഞു. എന്തോ ടെക്നിക്കൽ എററാന്നാ പറയുന്നത്. ഇരുപത്തൊമ്പതിന് സാലറി വരും, ഞാൻ അന്ന് തന്നെ എൻ്റെ പൈസ ഇട്ടേക്കാം.
ആ അത് കുഴപ്പമൊന്നുമില്ലടാ. അന്നാ ഇത്രയല്ലേ പ്രശ്നം.
ആരാ ആരാ ആരാ?
ബിജു മോനെ ഇരുപത്തിയെട്ടാം തീയതി ഓൻ്റെ സാലറി വരുമല്ലോ, എന്തോ ടെക്നിക്കൽ പ്രോബ്ലമാണ്, അപ്പോൾ ഇരുപത്തൊമ്പതിനേ വരുമെന്ന്.
പാവം.
കണ്ടാ കണ്ടാ,
എടാ പിന്നെ നിന്റെ പൈസ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് തരുന്നതിന് നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇപ്പെന്ന് പറഞ്ഞേ
അല്ല, ഓൻ ചോദിക്കുവാ ഈ പൈസ ഇൻസ്റ്റാൾമെൻറ്റിൽ തന്നു തീർത്താൽ മതിയോന്ന്.
ഇതടവ് ഇതടവ്.
ആ ആ ആ ആ അതെ അതെ അതെ, അടവടവായിട്ട് തന്നാൽ മതിയോന്നാണ് ചോദിക്കുന്നത്.
ഓ, ഇത് ഓന്റെ അടവാന്ന്. നിങ്ങൾ ലൗഡ് സ്പീക്കറിലാക്കിയാട്ടെ.
കുഴപ്പമൊന്നുമില്ലടാ.
അങ്ങനൊന്നും പറയാ പറയാ പൈസൻ്റെ കാര്യത്തിൽ നമ്മൾ ചങ്ങായിമാർ തമ്മിൽ ബന്ധം ഏർപ്പെടാൻ പാടില്ല. പൈസ പൈസ. എടാ പിന്നെ എനിക്ക് ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടെങ്കിലേ എനിക്ക് ഉച്ചക്ക് കിടന്നാൽ പിന്നെ ഉറക്കം വരൂല.
കേക്ക്.
അവന്റെ ചോറിപ്പ ഓനോ.
പിന്നെ ഞാനൊരു ചെറിയ കാറ് വാങ്ങിനെ.
ആ ആ ആ ഓന് കാറ് വാങ്ങാൻ പൈസയുണ്ട് അല്ലേ?
ഏതാ കാറ്?
ഏ അളിയനെ എടുത്തു തന്നിനി. എന്താ ബാലനോ നാരായണനോ അങ്ങനെ എന്തോ ആന്നു.
അല്ലടാ,
ബലേനോ ആന്നാ?
ആ ഞമ്മക്ക് ഈ പിന്നെ ഇംഗ്ലീഷൊന്നും അറിയില്ലേ, നമുക്ക് കറക്റ്റായിട്ട് പൈസ അടക്കാനല്ലേ അറിയുള്ളൂ. കയ്യിൽ i phone sixteen pro max പിടിച്ച് നടക്കുന്നു, ബൈക്കിൽ പോയി കഴിഞ്ഞാൽ ആൾക്കാർ പറയൂലേ.
ഓക്കെടാ. പാവം
നീ ഇപ്പം നമ്മളെ സഹായിച്ചിട്ട് നീ ഇപ്പം ബുദ്ധിമുട്ടിലായല്ലേ? എടാ, വൈഫിനോടൊന്ന് പറയണേ, നമ്മോടൊന്നും തോന്നലെന്ന് പറയണേ. നീ ഇപ്പൊ എന്തായാലും ഇരുപത്തൊമ്പതിന് വിട്ട, നീ എന്നോട് ക്ഷമിച്ചോളാം. ഏ? നാളെ രാവിലെ എന്തായാലും ഒമ്പതര ആകുമ്പോക്ക് പൈസ കിട്ടരും കേട്ടോ.
sulu പപ്പിയെ സ്നേഹിക്കുന്ന പോലെ ഞാൻ ബിജുവിനെ സ്നേഹിച്ചോട്ടെ.
ഒമ്പതര.
ഗാനം മാത്രം മേഘം പോലെ, മേഘം മാത്രം.
Do Dosth ദോ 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 ദോസ്ത്.
ബിജുവേട്ട ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് അയച്ചിട്ടുണ്ട്.
ശ്ശി, ഇവനൊരു പടപ്പനാണല്ല. ശ്ശി. രാവിലെ തന്നെ ഈ തിരക്കിൻ്റെ ഇടയിൽ ഓടിപ്പോയിട്ട് പാച്ചറ്.
കണ്ണൊരുപാട് തിരുമണ്ട, ഇരുന്നൂറ്റമ്പത് റുപ്യ തന്നെയാണ്. മാസം ഇരുന്നൂറ്റമ്പത് വെച്ച് ഒരു കൊല്ലമാകുമ്പോഴത്തേക്ക് മൂവായിരം, പത്ത് കൊല്ലമാകുമ്പോഴത്തേക്ക് മുപ്പതിനായിരം. അപ്പൊ ഫോണിന്റെ വില ഒരു ലക്ഷത്തി ഇരുപത്താറായിരം വെച്ച് ഉം, ഒരു നാൽപ്പത് കൊല്ലമാകുമ്പോഴത്തേക്ക് ബിജുവേട്ടൻ അടച്ചു തീർക്കുമായിരിക്കും അല്ലേ? നാൽപ്പത് കൊല്ലം. ഹും. പത്ത് മുട്ട വാങ്ങി പൊരിച്ചു കൊടുത്താൽ തീരാവുന്ന കേസല്ലേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ നാൽപ്പത് കൊല്ലം പോട്ടെ.
ഞാൻ എന്തിനാന്നോ എൻ്റെ മുട്ട പൊരിച്ച പണ്ട് സ്കൂളിൽ നിന്ന് കഴിച്ച മുത്തപ്പ, എന്തിൻ്റെ ആവശ്യമായിരുന്നു എനിക്ക്?
ഹലോ നിമിഷേ, ബിജുവേട്ടൻ്റെ ചടങ്ങെല്ലാം കഴിഞ്ഞാ? ആ നന്നായി. ഞാനിപ്പം വിളിച്ചതെന്നാന്ന് വെച്ചാൽ ഐഫോണ് വാങ്ങിത്തന്നാളും പോയി, അത് വാങ്ങി ഉപയോഗിച്ചാളും പോയി. കുറച്ചെങ്കിലും ഒരുമയുണ്ടെങ്കിൽ ആ പൈസ തന്ന് തീർക്കണേ. മുപ്പത്തിരണ്ട് കൊല്ലായില്ലേ. പണ്ടെങ്ങാനും എൻ്റെ ഭർത്താവ് സ്കൂളിൽ പഠിക്കുമ്പോൾ കുറച്ച് മുട്ട പൊരിച്ച് തിന്നെന്ന് വെച്ചിട്ട് എന്ത് ദ്രോഹാ നിങ്ങൾ ഈ ചെയ്യുന്നത്?